Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ജയപ്രകാശ് നാരായണൻ അനുസ്മരണ സമ്മേളനം നടത്തി. തിരൂരിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും Tirur ലയൺസ് ക്ലബ്ബ് സാരഥിയും Tirur പ്രകാശ് ഗ്യാസ് ഏജൻസീസ് ഉടമയുമായിരുന്ന വട്ടത്താണിയിലെ ഏറഞ്ചേരി ജയപ്രകാശ് നാരായണൻ നാടിനോട് വിട ചൊല്ലിയിട്ട് ഒരു വർഷം തികഞ്ഞു. ഇദ്ദേഹത്തിന്റെ അനുസ്മരണ യോഗം ഞായറാഴ്ച Tirur പ്രകാശ് ഗ്യാസ് ഏജൻസീസ് ഓഫീസിന് സമീപം JP mini conference ഹാളിൽ നടത്തി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സതീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. K Gopinathan Nair, K Chandramohan, PM Ashraf, Sushama Jayaprakash, doctor MN Abdurahiman, advocate M Vikram Kumar, Geetha Madhavan, Parappurath Ali, PT Jayadevan, advocate Ravi, K Balasubramanian, M Gopinathan, Haridasan എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, Tirur തെക്കുമുറി.